ആ. ഓ ഗൈസ്, ഇതാണ് ഒരു ക്യാമറമാന്റെ life എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അന്ന് പറഞ്ഞാല് ഞങ്ങൾക്ക് അന്നം കിട്ടുന്നത് ദേ ഇതിൽ നിന്നാണ്, നമ്മുടെ ക്യാമറയിൽ നിന്നാണ്. അതിന്റെ യെസ് എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്തിരിക്കുന്നത് ഇവിടെ ആയിട്ടാണ് കേട്ടോ. അതേ കണ്ടല്ലോ, സ്റ്റാൻഡൊക്കെ കണ്ടില്ലേ നിങ്ങള്? ലെൻസും അതുപോലെ തന്നെ കൊണ്ടുപോകാനായിട്ടുള്ള സാധനങ്ങളെല്ലാം.
പത്ത് പത്ത് വെച്ചോളൂ.
ആ ആ
ആവശ്യമുള്ളപ്പോ എടുക്കുന്നുണ്ടോ? എനിക്ക് ക്യാമറ ഒക്കെ ട്രൈ ക്യാമറ ഉണ്ട്, അതിനകത്തേക്ക് കയറ്റി.
ഇത് ക്യാമറമാന്റെ അല്ലട്ടോ.
ഓക്കെ. ഇത് മറ്റേ പണിയായതോ?
ഇതൊക്കെ എന്റെ പണിയായതാണ് രാജാവേ.
ഓക്കെ, വെച്ചുണ്ടി വാ. അവള് തൊട്ടതിനകത്ത് എന്തെങ്കിലും പറയും.
ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ ഇതാണ്. അതുകൊണ്ടിട്ട് ഈ റൂം ചേട്ടൻ പ്രത്യേകം ലോക്ക് ചെയ്തിടുന്നതാണ്, because കൊച്ചിവിടെ കയറണോണ്ട് കേട്ടാ. നല്ല വിശാലമായിട്ടുള്ള സ്ഥലം. ഇവിടെ ആക്ച്വലി എനിക്ക് ഇവിടെ വന്നപ്പോ മനസ്സിലായതെന്നറിയോ, അടുക്കളയിലോട്ട് കയറണമെന്നുണ്ടെങ്കിൽ ഒരു ഓട്ടോറിക്ഷ പിടിച്ച് കയറണം അതേപോലെ. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ഇവരുടെ റൂം. കണ്ടല്ലോ, അവിടെ അവള് കളിക്കുന്നതാണ് കേട്ടോ. കളിക്കാനായിട്ടുള്ള വീടും സംഭവങ്ങളൊക്കെ. അതിന്റെ അകത്ത് എന്തൊക്കെയോ ഉണ്ട്. ആ, ഇത് മൊത്തം ഡോൾസ് ആണല്ലോ. പിന്നെ അവളുടെ കണ്ട എല്ലാ റൂമിലും അവളുടെ ഏതെങ്കിലുമൊക്കെ വണ്ടി ഉണ്ടാവും. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് അടുക്കളയാണ്. എനിക്ക് ഇവിടുത്തെ അടുക്കള ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ നിന്ന് അടുക്കളയിലൂടെ നമ്മൾ അപ്പുറത്തോട്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഓട്ടോറിക്ഷ പിടിച്ചു പോകേണ്ടി വരും, അത്രയും ദൂരമുണ്ട് കണ്ടോ. പക്ഷേ നല്ല രസമില്ലേ? ഇതെന്താണ് ഇവിടെ? അമ്പത് ഒരു അരോണ.
രണ്ടെണ്ണം.
രണ്ടെണ്ണം ഇവിടെ പറഞ്ഞത്.
ദാ.
ആ അതെ.
ഞാനിതിന്റെ ഒരു
ഈ അരോണയുടെ ഒരു സ്റ്റോറി ഇല്ലേ ചേച്ചി പറഞ്ഞ, അതൊന്ന് പറഞ്ഞേ.
അതായത് എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ പറയാണ്, എനിക്ക് ഞാൻ കേട്ടറിവ് വെച്ചിട്ട് പറയാണ്.
ആ. ഉം.
ഒന്ന്, അരോണ ഫിഷ് എന്ന് പറയുന്നത് ഈ നമുക്ക് ഭാഗ്യം കൊണ്ടുതരുന്ന ഒരു മീനാണ്.
ആ ഓക്കെ.
അപ്പൊ ഈ ഫിഷിന്റെ ഒരു ചൈനീസ് പ്രകാരമാണ് കേട്ടോ.
അതെ. ആ
പിന്നെ ഇതിനെ ഒറ്റയ്ക്ക് ഇടണമെന്നാണ് പറയണത്.
ഉം.
ഇതിനിങ്ങനെ പെയറായിട്ടോ അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടോ വേറെ ഫിഷുകളുടെ കൂട്ടത്തിൽ ഇടാൻ പാടില്ല.
ഉം. ഇടാൻ പാടില്ല. ഓക്കെ.
പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു എന്താ പറയാ, അവർക്ക് അപകടങ്ങളൊന്നും വരാതെ ഈ മീൻ അത് തരണം ചെയ്യും.
ഉം. ഉം. ഉം.
മീൻസ് അത് ഏറ്റെടുക്കും, സ്വയം ഏറ്റെടുക്കും മരണം.
ഏറ്റെടുക്കുന്നുള്ള. ആ ഓക്കെ.
ആ വീട്ടിലുള്ള ആർക്കെങ്കിലും ഒരു അപകടം വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ അതിനു മുന്നേ ആ മീൻ മരണമടയും.
അത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാല് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ അപകടങ്ങളൊക്കെ വന്നെയാണെന്നുണ്ടെങ്കിൽ അത് മീനിലൂടെയൊക്കെ പോണെന്ന് അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഇത് സ്വയം ഏറ്റെടുക്കും. ആ പോവും.
അത് നമ്മുടെ വീട്ടിലെ വളർത്തു ജീവികളെ തട്ടിപ്പോകുന്ന ഒരു
നമ്മൾ ശരിക്കും പറഞ്ഞ ഇത്
ജീവികൾ, ആ അത് തന്നെ
കൺസെപ്റ്റ് ഉണ്ട്. അത് പണ്ടത്തെ
ഉണ്ട്.
കൺസെപ്റ്റ് ഉണ്ട്.
കാരണവരൊക്കെ പറയാ,
ആ,
ആ പിന്നെ ഈ മീനിന്റെ ഒരു പ്രത്യേകത എന്ന്
അമ്മമാര് പറയാറുണ്ട്.
അപ്പൊ ഞാൻ ആലോചിക്കണ എന്താണെന്നറിയോ, എന്റെ വീട്ടിൽ എന്തോരം മീനെ ചത്തു വീഴണ, ഇതൊക്കെ എനിക്ക് വന്നതൊക്കെ അതിനകത്തേക്ക് പോയത്.
വെച്ച് കഴിഞ്ഞാൽ, അല്ലല്ലല്ല, മറ്റുള്ള മീനുകളെ പോലെയല്ല, മറ്റുള്ള മീനുകളെ പോലെയല്ല അരോണ ഫിഷ്.
ആ ആരോടാ? ഓക്കെ.
കാരണം ഈ മീനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ വന്ന് കയറുന്ന അതിഥികളുണ്ടാവല്ലോ, ഗസ്റ്റ്, അവര് ഒരു നെഗറ്റീവ് മൈൻഡോട് കൂടി വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ മീനത് പ്രകടിപ്പിക്കും.
അതിഥികൾ. ആ ആ ഓക്കെ ഓക്കെ. ആ ഓ
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഇത് ചെറിയിട്ടടിക്കും, ഇതിന്റെ ടെയിൽ വെച്ചിട്ട് അടിച്ച് വെള്ളം തെറിപ്പിക്കും.
ഓക്കെ. ആ ഇതിന്റെ ആ ടെയിൽ വെച്ചിട്ട് അടിക്കും. ആ ഓക്കെ.
പിന്നെ ഈ ടാങ്കിൽ വന്നിടിക്കും, നല്ല ഇടിക്കും.
ആ ആ ആ നല്ല ഓക്കെ.
അത് അങ്ങനെ ഉണ്ടെങ്കിൽ ആ മീൻ, ആ വന്നിരിക്കുന്ന വ്യക്തിയെ മീന് താല്പര്യമില്ല എന്നാണ് അതിനർത്ഥം.
ആ താല്പര്യമില്ല എന്നുള്ള. ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിന്റെ
പിന്നെ രണ്ടെണ്ണം ഇടാൻ പാടില്ല.
അതെ
ആ മാക്സിമം ഒറ്റ സിംഗിൾ ആയിട്ട് ഇടണം എന്നാ പറയണേ.
ആ.
ഇപ്പൊ നിങ്ങൾക്ക്
ഐശ്വര്യം ഐശ്വര്യമാണ് ഒരെണ്ണം.
ഐശ്വര്യമാണ് സത്യം. അതെ അതെ.
പിന്നെ ഇതിന്റെ വാസ്തുപ്രകാരം ഫിഷ് ടാങ്ക് വെക്കണത് കിഴക്ക് പടിഞ്ഞാറ് ആ ദർശനം വെച്ചിട്ട് ശരിക്കും നമ്മുടെ കയറി വരുമ്പോഴുള്ള ഹാളിലാണ് ഇത് വെക്കേണ്ടത്.
അത് കറക്റ്റ്. അതെ. ഉം, ഉം.
നമ്മുടെ റൂമിലോ ബെഡ്റൂമിലോ അല്ലെങ്കിൽ പുറത്ത് കിച്ചണിലോ ആവരുതെന്നാണ് പറയണത്.
ശ്ശെ, എന്താണിത്? ആ
ഇതിപ്പോ ഒരു ഡൈനിങ് ഏരിയ പോലെയാണല്ലോ.
ഉം.
ആ, അതെ അതെ.
മാക്സിമം ഇത് നമ്മൾ വന്ന് കയറുന്ന നമ്മുടെ എൻട്രൻസ് എവിടെയാണോ അവിടെ ഹാൾ അല്ലെങ്കിൽ ലിവിങ് ഏരിയയിലാണ് ഇത് വെക്കേണ്ടത്.
എൻട്രൻസിലാണ് വെക്കേണ്ടത്.
പക്ഷെ ഇവര് കൂടുതലും ഇവിടെ ഫുഡ് കഴിക്കാനിരിക്കുമ്പോഴാണ് TV കാണുന്നത്. മറ്റേ നമ്മുടെ അവിടത്തെ പോലെയല്ല,
ആ ആ
ഓ, TV ഇവിടെ ഉണ്ടല്ലേ?
ഇവിടത്തെ സ്റ്റൈല് വ്യത്യാസമുണ്ട്.
ആ ആ അതെ, ആ.
അതാണ് സംഭവം. നിങ്ങളുടെ എങ്ങനെയാ മെയിനായിട്ട് എല്ലാരും കൂടി?
നമ്മൾ ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്ന ഒരു സ്ഥലം ഇത് തന്നെയാണ്.
ആ കണ്ട,
ഈ ബാക്ക് ഏരിയയാണ്.
ഡൈനിങ് ഏരിയ. ആ ആ ഓക്കെ.
കാരണം നമ്മുടെ ഡൈനിങ് അതൊക്കെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമ്മൾ അവിടെ ഇരിക്കാറുള്ളൂ.
ആ,
ബാക്കിലാണ് നമ്മൾ കൂടുതൽ ഓപ്പറേഷൻസ് നടക്കുന്നത്. ഇവിടെ അടുക്കള, അടുക്കള പറമ്പ്.
പിന്നെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഈ മീനിന്റെ ഫീമെയിൽ ഏതാ മെയിൽ ഏതാന്ന് തിരിച്ചറിയാൻ ഭയങ്കര വ്യത്യാസമുണ്ട്, പ്രയാസമുണ്ട്.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്ന് മുട്ടയിടും, പിന്നെ ഒന്ന് വായിലാണിത് വെക്കുന്നത് മുട്ട.
ഉം. മെയില് അത് മെയിലായിരിക്കും.
ആ മെയിൽ, ആ മെയിലാണെന്നുണ്ടെങ്കിൽ അത് വായിൽ സ്റ്റോക്ക് ചെയ്തിട്ട് അത് നീന്തി തുടങ്ങാറാവുമ്പോഴേ അത് പുറത്തോട്ട് വിടുള്ളൂ.
ഫീമെയിൽസ് എന്ന മുട്ട മെയിലാണ്
അതുവരെ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പൊ ഇവിടെ വീർത്തിരിപ്പുണ്ടെങ്കിൽ അത് മെയിലാണ്, മുട്ട ഇടുന്നത് പുറത്തോട്ട് വന്ന് മുട്ട ഇടുന്നുണ്ടെങ്കിൽ അത് ഫീമെയിലാണ്.
മെയിലാണ്. ആ,
ഓക്കേ,
ഇതിലിപ്പോ ഏതാണ് ആണ്, ഇതിലേതാ പെണ്ണ്?
അത് വലുതാകുമ്പോ
ഒരു ഐഡിയ ഇല്ല.
ആ ഇത് ഇത് രണ്ട് മൂന്ന് തരത്തിലാണ് നമുക്ക് അറിയാൻ
DNA എടുക്കാം.
DNA കൊടുത്തിട്ടുണ്ട് ചെറുപ്പം.
പറ്റുക. ഇതിപ്പോ കുഞ്ഞാണ്, ആയിട്ടില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 4 ഫീറ്റ് വരെയൊക്കെ ആകുമെന്നാണ് കേട്ടേക്കണത്.
ചേട്ടാ, ഈ കാണുന്ന ഗോൾഡ് ഫിഷൊക്കെ ചേട്ടന് ഓർമ്മയാവട്ടാ.
സമാധി സമാധി സമാധി.
സമാധിയാവും.
ഇതെന്ന് അതിന്റെ വാ ഇതിന്റെ സൈസിലെത്തുമോ
പിന്നെ
നമ്മൾ ഈ മീനിടയ്ക്ക് അളന്ന് നോക്കണ്ട്.
അന്ന്.
പിന്നെ ഇവനൊരു പ്രത്യേകത ഉണ്ട്, ഇത് എണേനെ തിന്നും, ആ കഴിക്കും, ഭക്ഷിക്കും.
ആ, ഗോൾഡ്. ഏത്?
ഇത് അരോണ.
ആ ആ
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കടിച്ചു മുറിച്ച് അങ്ങനൊന്നുമല്ല, വിഴുങ്ങും, ഒറ്റയടിക്ക് വിഴുങ്ങും.
ആ ആ ഓ, മാറ്റിടാൻ ടൈമായി.
ഉം. പിന്നെ ഇത് കുഞ്ഞാണ്, അധികം ആയിട്ടില്ല.
എത്ര മാസമായി? അത് എന്നാലും ഒരു കണക്ക് അങ്ങനെ ഉണ്ടാവില്ല, എനിക്കറിയില്ല.
അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഈ അടി ഇത് നീളം വരും.
ഒരു ഇതിപ്പോ ഞാൻ മേടിച്ചിട്ട്
നല്ല നീട്ടം വെക്കും, അതെനിക്കറിയാം.
ആ ഇത്രയും വരെ.
എന്നാലും
അതിന് ഒരു, അതായത്
ഒരു മാസമേ ഉള്ളൂ.
ഏ
ശരിക്കും ഇതിന് ഫിഷ് ടാങ്ക്
ഒരു മാസമായുള്ളൂ
ഒരു മാസം നിങ്ങ മേടിച്ചിട്ട്
ഒരു മാസം, ഒരു മാസമായിട്ടോ മേടിച്ചിട്ട്?
ഞാൻ മേടിച്ചിട്ട്. മേടിക്കുമ്പോ കുഞ്ഞായിരുന്നു. ആ, മേടിച്ചിട്ട് ഒരു 4 ഇഞ്ച് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഒരു 5 ഇഞ്ച് ആയിക്കൊണ്ട്.
ആ ആ
ഇതിന് ഈ അരോണ ഫിഷിന് ഇടുമ്പോ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ഇതിന് നീളം കൂടിയ ഇതായിരിക്കണം.
ആ, ഈ ടാങ്ക്.
ആ ഇത് മുകളിൽ വന്നിട്ടേ നീന്തുള്ളൂ,
ആ ഓക്കെ.
ഇപ്പൊ ഇതൊക്കെ മതി.
താഴത്തല്ല. ഇത് എപ്പോഴും മുകളിലൂടെ പോവുള്ളൂ.
മുകളിലോട്ട് പോകും.
പിന്നെ എപ്പോഴും വെള്ളം തെറിപ്പിക്കും, അടിക്കും, ചാടും.
ആ ആ ആ.
അപ്പൊ അതുകൊണ്ട് ഇതിന് മേളിൽ എപ്പോഴും ടോപ്പ് കവർ ചെയ്തിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ സാധനം മേളിൽ ചെന്ന് അടിക്കും.
വീട് പണിയട്ടെ, എന്നിട്ടാണ് ഒരു അരാണ വെച്ച് അരാണ.
അരോണ
ഓ, അരോണ.
ആര ലിൻസിക്ക് ഇപ്പൊ അരവണ പായസം കൊടുത്തേനെ.
അരോണ.
ലിൻസി സ്കോർ ചെയ്ത്.
സത്യം, ഇവിടെ വന്നപ്പോ നിച്ചു ആണോ ലച്ചു ആണോ?
ഹായ് ലിൻസു. ലിച്ചു ആണ്.
ആണോ?
Because കൊച്ചിന്റെ പേരെന്ന് പറഞ്ഞാൽ നിലയാണ്, നില.
ഓ, പേരൊക്കെ മറന്നു. നീല.
ആ.
നീല.
നിള.
നീള.
ആ, അപ്പൊ ലിച്ചു.
നീള ബേബി എവിടെ പോയത്?
നില.
കൊച്ചിനെ വിളിക്കുമ്പോ കൊച്ചു പോകും.
മല.
മല മല, കൊച്ചിന്റെ പേര് മല.
അല്ല, ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ? ഇതെല്ലാരും പ്ലാൻ ചെയ്തിട്ട പോലെ ഉണ്ടല്ലോ ഈ ബ്ലാക്ക്. ഈ വീഡിയോഗ്രാഫർ ഉൾപ്പെടെ ഇട്ടിരിക്കുന്ന ബ്ലാക്ക് ആണ്. ഇതാ ലിംസി ഇട്ടിട്ടുണ്ട് ബ്ലാക്ക്, സുഹൃത്ത്
വീഡിയോഗ്രാഫേഴ്സിനെ പ്രത്യേകം അവർ കൂടുതൽ പ്രിഫർ ചെയ്യണ ബ്ലാക്ക് ആണ്.
ഞാൻ ആ അലമാരി കണ്ടപ്പോ ഇങ്ങെടുത്തിട്ട് വന്നത്.
ഇട്ടിട്ടുണ്ട്. ഞാൻ ഇട്ട് കഴിഞ്ഞിട്ടാണ് എന്റെ അനിയൻ ഇട്ടത് കേട്ടോ.
ആണല്ലേ? അപ്പൊ നിങ്ങളാണ് പ്ലാൻ ചെയ്തത്.
ചോറ് വേണോ?
എന്താണ്?
അത് ഐസ് വെച്ചില്ലേ?
ചേച്ചി, ഇന്നെന്താ സ്പെഷ്യല്?
പിന്നെ ചിക്കൻ, മീൻകറി,
ആഹാ ആഹാ.
ചിക്കൻ ടക്കാട്ടുക്ക.
പിന്നെ പയറ് മെഴുക്ക് പുരട്ടി,
കാര്യായിട്ടാണ്. അപ്പൊ
അച്ചാറ് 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 അച്ചാറ്.
സാലഡ്, സാലഡ്, അച്ചാറ്, നെല്ലിക്ക അച്ചാറ്.
എന്റെ പൊന്നെ.
ഡൈനിങ് ടേബിൾ നിറയുമല്ലോ.
വരുന്നുണ്ട്.
നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഓക്കെ.
എന്നിട്ട് നമുക്ക് നേരെ വണ്ടി എടുക്കാം. മഴ മഴ വരുന്നു.
എനിക്ക് ആക്ച്വലി ഇവിടെ വന്നിപ്പോ ഇങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് വന്നപ്പോ എനിക്ക് ഓർമ്മ വന്നത് ഇടുക്കിയിൽ ഞങ്ങളൊരു വർക്കിന് പോയിട്ടുണ്ടായിരുന്നു, ഒരു സേവ് the date എടുക്കാൻ. അപ്പൊ അവിടെ അത് ഞാനിപ്പോ ഈ വീഡിയോയിൽ പറയുന്നത്, പക്ഷെ അവരൊരു വെറൈറ്റി മീറ്റ് ഞങ്ങൾക്ക് തന്നായിരുന്നു. ആ, അത് ഈ ഉണക്കിയിട്ട്, ഇറച്ചി ഉണക്കിയിട്ട് ഇറച്ചി.
ഇടിയിറച്ചി ഉണക്കിയിട്ട്.
അത് ആ സംഭവം എന്തിന്റെന്ന് എനിക്ക് വെളിപ്പെടുത്താൻ പറ്റില്ല.
അത് ഹൈറേഞ്ചിലൊക്കെ ആൾക്കാർ തെറ്റിദ്ധരിക്കും.
അത് പക്ഷേ ആ ഇടിയിറച്ചി ഉണക്കണ എങ്ങനെയാണെന്നറിയാമോ? അടപ്പില്ലേ, അടപ്പിന്റെ അവിടെ മറ്റേ ഒരു
ആ,
കെട്ടി ഇങ്ങനെ വെക്കും.
കെട്ടിയിടും.
ആ, അതൊക്കെ കിടന്നോളൂ.
അത് അവിടെ മാസങ്ങളോളം ഇങ്ങനെ തൂക്കിയിടും.
അടുപ്പല്ലേ?
ആ അടപ്പില്ല, അടപ്പിന്റെ മേളില് കയറ് കെട്ടിയിടും മറ്റേ.
ആ, അത് ഞങ്ങൾ അങ്ങനെ പണ്ടുണ്ടാക്കാറുണ്ടായിരുന്നു.
ആ
അതായത് ഇറച്ചി നമ്മൾ ഇങ്ങനെ കമ്പി കൊടുത്തിട്ട് അടുപ്പിന് മുകളിൽ കെട്ടിട്ട് ഇങ്ങനെ ഉണക്കായിരുന്നു. അത് പുകയടിച്ച് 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 പുകയടിച്ച്
അങ്ങനെ കൊറേ നാള് നിക്കും.
ആ അതിന്റെ ഒരു സ്മോക്കി ഫീൽ ആയിരിക്കും.
ആ ആ സംഭവം ഇടിച്ചിട്ട്
ആ സ്റ്റോക്ക് ചെയ്ത്.
ആ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ
എന്തോ ഒരു പ്രത്യേക രീതിയിൽ വറുത്ത് കൊണ്ട് തന്നെ. അതാണ് എനിക്ക് ഓർമ്മ ഇവിടെ
ആ, അതെ.
ഈ ഉണക്കമീനില്ലേ, ഉണക്കമീൻ നമ്മൾ ഇങ്ങനെ ഇടിച്ചെടുക്കുമ്പോഴൊരു ഇങ്ങനെ വിട്ട് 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 പോരും.
വന്നപ്പോ. ആ, ഇങ്ങനെ അള്ളി അള്ളി പോലെ ഇരിക്കും.
ആ പോരും.
ആ.
എന്നിട്ട് അത് ഫ്രൈ ചെയ്തിട്ടാണ് നമ്മള്.
ഇപ്പൊ എന്റെ വായിൽ വെള്ളം വന്നു.
എനിക്ക് കുറച്ച് വെള്ളം തരുമോ?
ആ, സുധി.
വെള്ളം എടുത്തോട്ടെ?